Hi all, welcome to Football Arena. ഇന്നലെ നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ ഞെട്ടിക്കുന്ന ഒരു തോൽവിയാണ് ജർമ്മൻ ക്ലബ്ബായ Bayer ലെവർക്യൂസന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് ബ്രസീലിയൻ ക്ലബ്ബായ Flamengo യുടെ അണ്ടർ ഇരുപത് ടീം ഇപ്പോൾ ഈ ഒരു ജർമ്മൻ ക്ലബിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എറിക് ടെൻഹാഗിന്റെ ആദ്യത്തെ മത്സരമായിരുന്നു ഇത്. ഈ മത്സരത്തിൽ തന്നെ വലിയ ഒരു തോൽവി ഒരു അണ്ടർ ഏജ് ടീമിനോട് ഏറ്റുവാങ്ങേണ്ടി വന്നു എന്നുള്ളത് ടെൻഹാഗിനെ ക്ഷീണം ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ തോൽവി താൻ കാര്യമാക്കുന്നില്ല എന്ന കാര്യം ഈ പരിശീലകൻ പറഞ്ഞിട്ടുണ്ട്. അതായത് പ്രീ സീസണിലെ റിസൾട്ടുകൾ താൻ മൈൻഡ് ചെയ്യാറില്ല എന്നാണ് ടെൻഹാഗ് പറഞ്ഞിട്ടുള്ളത്. താരങ്ങൾക്ക് പരിക്കേൽക്കാതിരിക്കുന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നും ടെൻഹാഗ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റിസൾട്ട് മോശമാണ് എന്നുള്ളത് സമ്മതിക്കുന്നു, പക്ഷേ പ്രീ സീസണിലെ റിസൾട്ടിനെ ഞാൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. തീർച്ചയായും ഞങ്ങൾ തോൽക്കാൻ പാടില്ല, ഹൈറ്റിൽ നിന്നാണെങ്കിൽ പോലും പരാജയപ്പെടരുത്. പക്ഷേ താരങ്ങളെ നഷ്ടപ്പെടാതിരിക്കുക, അതിനായിരുന്നു ഞാൻ പ്രാധാന്യം നൽകിയിരുന്നത്. ഇതാണ് Eric ten Hag പറഞ്ഞിട്ടുള്ളത്. ബോണിഫേസ്, ഹോഫ്മാൻ തുടങ്ങിയ ചില പ്രധാനപ്പെട്ട താരങ്ങളൊക്കെ ലെവർക്യൂസന് വേണ്ടി കളിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ തോൽവി അത് വളരെയധികം നാണം കെട്ട ഒരു തോൽവിയാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ടീമിനകത്ത് കൂടുതൽ വർക്കുകൾ ആവശ്യമാണ് എന്നുള്ളത് എറിക് ടെൻഹാഗിന് മുന്നിൽ ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.